ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് മലയാളികളുടെയെല്ലാം പ്രിയ നടനായി മാറിയ അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന സിനിമയാണ് Mister Bengali the Real Hero. Vayalunkal ഫിലിംസിന്റെ ബാനറിൽ അരിസ്റ്റോ സുരേഷ് നായകനാകുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നത്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മാത്രമല്ല, അരിസ്റ്റോ സുരേഷിനൊപ്പം പ്രമുഖ യൂട്യൂബറും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കലും സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. എന്നാലിപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും തികച്ചും അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ രണ്ട് തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായതായിട്ടാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ആദ്യത്തേത് ഷൂട്ടിങ്ങിനായി പ്രത്യേകം നിർമ്മിച്ച കുടിൽ കത്തുകയും തത്സമയം കുടിലിനകത്തുണ്ടായിരുന്ന നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം സംഭവിച്ചിരിക്കുന്നു എന്നതുമാണ്. എന്നാൽ ഷൂട്ടിങ്ങിനായി കത്തിക്കാൻ വെച്ചിരുന്ന കുടിൽ ചിത്രീകരണത്തിനിടയിൽ അബദ്ധവശാൽ പൂർണ്ണമായി കത്തി നശിക്കുകയുമാണുണ്ടായത്. എന്നാൽ സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയിരിക്കുകയാണ് എന്നതാണ് രണ്ടാമത്തെ അപകടം. തുടർച്ചയായി 5 ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ്, തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സംഘട്ടന രംഗം ഒരുക്കിയിട്ടുള്ളത്. തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചത് എന്നാണ് ജോബി വയലുങ്കൽ അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും രണ്ടുപേരുടെയും പരിക്കുകൾ ഭാഗ്യം കൊണ്ട് മാത്രം വലിയ അപകടമില്ലാതെ ഒഴിവാകുകയുമായിരുന്നു. ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാരുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും അവസരോചിതമായ ഇടപെടൽ ഒന്നുകൊണ്ട് കൂടിയാണ് വലിയൊരു അപകടം ഒഴിവായി കിട്ടിയത് എന്ന് വേണം പറയാൻ. മലയാള സിനിമാ മേഖലയിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ് Mister Bengali the Real Hero. Aristo സുരേഷിനൊപ്പം കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജീവ് വെഞ്ഞാറമൂട്, ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ എന്നിവർക്കൊപ്പം 100-ൽ പരം മറ്റ് താരങ്ങളുമാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു എന്റർടൈനർ സിനിമയാണ് Mister Bengali the Real Hero എന്നാണ് നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ജോബി വയലുങ്കൽ പറയുന്നത്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.